റേഷൻ വ്യാപാരികൾ സംസ്ഥാന വ്യാപകമായി അനിശ്ചിതകാല സമരത്തിലേക്ക്. ജനുവരി ഇരുപത്തിയേഴിന് നടക്കുന്ന സമരത്തിന് മുന്നോടിയായുള്ള പീരുമേട് താലൂക്ക് റേഷൻ വ്യാപാരി കോർഡിനേഷൻ കമ്മിറ്റിയുടെ യോഗം വണ്ടിപ്പെരിയാറിൽ നടന്നു. പീരുമേട് താലൂക്കിലെ മുഴുവൻ റേഷൻ വ്യാപാരികളും അന്നേ ദിവസം കടകൾ അടച്ച് കുട്ടിക്കാനത്ത് വെച്ച് നടക്കുന്ന സമരത്തിൽ പങ്കെടുക്കണമെന്ന് യോഗത്തിൽ തീരുമാനമായി. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
സാമൂഹിക സേവനം ലക്ഷ്യമിട്ട് പ്രവർത്തിച്ചു വരുന്നവരാണ് സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ. ഇവരുടെ അടിസ്ഥാന സേവനം ലക്ഷ്യമിട്ട് സർക്കാർ അനുവദിച്ചിരിക്കുന്ന വേതനം പരമാവധി മാസം തോറും അയ്യായിരം രൂപയാണ്. ഈ തുക ഇവരുടെ ജീവിതോപാധിക്ക് പര്യാപ്തമല്ല. ഇതുകൂടാതെ റേഷൻ വിതരണ രംഗത്തെ പല ആനുകൂല്യങ്ങളും നിക്ഷിപ്തമായ സാഹചര്യത്തിലാണ് റേഷൻ വ്യാപാര രംഗത്തെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുന്നത്. അയ്യായിരം രൂപ തുച്ഛ ശമ്പളം വാങ്ങുന്ന തങ്ങൾക്ക് കെട്ടിട വാടക, കറണ്ട് ബില്ല്, തൊഴിലാളി ശമ്പളം എന്നിവയ്ക്ക് പുറമെ ഭാരിച്ച ബാധ്യതകൾ നേരിടുന്ന സാഹചര്യത്തിൽ അടിസ്ഥാന ശമ്പളമായി മുപ്പതിനായിരം രൂപ അനുവദിക്കുക, മറ്റ് ആനുകൂല്യങ്ങൾ നടപ്പിലാക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ജനുവരി ഇരുപത്തിയേഴിന് നടത്തുന്ന സംസ്ഥാന സമരത്തിന്റെ ഭാഗമായി പീരുമേട് താലൂക്കിലും നടത്തുന്ന സമരത്തിന് മുന്നോടിയായാണ് റേഷൻ വ്യാപാരി പീരുമേട് താലൂക്ക് കോർഡിനേഷൻ കമ്മിറ്റി സമരയോഗം വണ്ടിപ്പെരിയാറിൽ നടന്നത്. യോഗത്തിൽ A K R R D A ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസ് അഴകമ്പ്രയിൽ അധ്യക്ഷനായിരുന്നു.
എത്തി. അതിന് താഴെയുള്ള ആളുകൾക്ക് അയ്യായിരം രൂപ മുതൽ ഉള്ള ഒരു തുകയിലേക്ക് വന്നപ്പോൾ ഇവിടെ കേരളത്തിലെ നമ്മുടെ പീരുമേട് താലൂക്കിൽ തന്നെ ഒന്ന് എണ്ണി നോക്കിയാൽ അറിയാം, അയ്യായിരം രൂപ കിട്ടിയാൽ ഇന്നെങ്ങനെ ജീവിക്കും? ഇന്ന് ഏത് തൊഴിലിന് പോയാലും, ഏലക്കായ എടുക്കാൻ പോയാലും അഞ്ഞൂറ് രൂപ കിട്ടും. ഏത് തൊഴിലിന് പോയാലും, മേസ്തിരി പണിക്കോ കയ്യാളിനോ പോയാലും ഇന്ന് കിട്ടുന്ന ശമ്പളം ഒരു റേഷൻ കടക്കാരന് കിട്ടുന്ന പൈസ എത്രയാണ്? നമ്മളും ജീവിക്കണ്ടേ? അതുകൊണ്ട് അതിജീവനത്തിന് വേണ്ടിയുള്ളൊരു പോരാട്ടമാണ് നമ്മൾ നടത്തുന്നത്. അതിനകത്ത് നമ്മൾ നിൽക്കുമ്പോൾ, നമ്മളെന്ന് പറയുമ്പോൾ ഞാനെന്നുള്ള ഒരു വ്യക്തിയല്ല, റേഷൻ വ്യാപാരത്തിൽ ഈ പോസ് കൈവശം വെച്ചിരിക്കുന്ന മുഴുവൻ ആളുകളും ഒന്നിച്ച് നിൽക്കുക.
ജില്ലാ പ്രസിഡന്റ് പി എ അബ്ദുൾ റഷീദ് സമര ആവശ്യങ്ങളെക്കുറിച്ച് വിശദീകരണം നടത്തി. ജില്ലാ സെക്രട്ടറി മണി, ജില്ലാ പ്രസിഡന്റ് എസ് സദാശിവൻ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. ജനുവരി ഇരുപത്തിയേഴ് നടക്കുന്ന കടയടപ്പ് സമരത്തിന്റെ ഭാഗമായി കുട്ടിക്കാനം സപ്ലൈ ഓഫീസ് പടിക്കലേക്ക് പ്രതിഷേധ മാർച്ചും സമരവും നടത്തുവാനും യോഗത്തിൽ തീരുമാനിച്ചിട്ടുമുണ്ട്. News bureau, Vandiperiyar.